സ്വകാര്യ മില്ലുടമകളെ സഹായിക്കുന്ന സർക്കാർ സമീപനത്തിൽ ദുരിതത്തിലാവുന്നത് നെൽകർഷകരാണെന്ന് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർ ശബരിമലയിൽ നിന്നും സ്വർണം കൊള്ളയടിക്കാൻ കാണിച്ച ജാഗ്രതയുടെ നൂറിലൊരംശം കർഷകരോട് കാണിച്ചിരുന്നുവെങ്കിൽ നെൽകർഷകരുടെ പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞുവേനെയും കൃഷ്ണകുമാർ ജില്ലയിലെ കൊയ്ത്താരംഭിച്ച ആഴ്ചകൾ കഴിഞ്ഞിട്ടും നെല്ല് സംവരണത്തിൽ തീരുമാനമാവാത്തതിനെതിരെ കർഷക മോർച്ച കളക്ട്രേറ്റിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു കൃഷ്ണകുമാർ ഭൂമിതരം മാറ്റലിലൂടെ ലഭിച്ച കോടികൾ കാർഷിക ഉന്നമനത്തിനായി മാറ്റിവെക്കണമെന്ന ഹൈക്കോടതി ഉത്തരവിന് വിലകൽപ്പിക്കാതെ വകമാറ്റി ചെലവഴിച്ച സർക്കാർ ഹൈക്കോടതിയെയും കർഷകരെയും ഒരുപോലെ വഞ്ചിക്കുകയായിരുന്നു ഭൂമി തരംമാറ്റലിലൂടെ ലഭിച്ച ആയിരത്തി മുന്നൂറ് കോടിയോളം രൂപയാണ് സർക്കാർ വകമാറ്റി ധൂർത്തടിച്ചത് മുഖ്യമന്ത്രിയുടെ കർഷക നിഷേധങ്ങൾക്ക് കുടപിടിക്കുന്ന സമീപനമാണ് കൃഷിമന്ത്രിയും സിവിൽ സപ്ലൈസ് മന്ത്രിയും നടത്തുന്നത് കഴിഞ്ഞ സീസണിലെ മുഴുവൻ വിലയും കർഷകർക്ക് നൽകിയെന്ന സർക്കാർ വാദം പൊള്ളയാണ് നെല്ലെടുപ്പിന് മില്ലുകാരെ പോലും നിശ്ചയിക്കാതിരിക്കുന്നത് നെല്ല് സംഭരണത്തിൽ നിന്നും സർക്കാർ പിന്മാറാനുള്ള നീക്കത്തിന്റെ ഭാഗമാണ് നെല്ലെടുപ്പിന് സർക്കാരിന് കഴിയില്ലെങ്കിൽ ഗതികേട് തുറന്നു പറഞ്ഞ് കേന്ദ്ര ഏജൻസിക്ക് അവസരം നൽകണമെന്നും കൃഷ്ണകുമാർ പറഞ്ഞു കേരളത്തിലെ മന്ത്രിക്കും അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്കും കർഷകൻ നെല്ലെടുക്കണം ഇതുവരെ ബോധമില്ലാത്ത അവസ്ഥയാണ് സെപ്റ്റംബർ മാസം കേരളത്തിലെ കർഷകരെ സംബന്ധിച്ചോളം നാമമാത്രമായിട്ടുള്ള കർഷകരാണ് രണ്ട് ഏക്കറോ മൂന്ന് ഏക്കറോ ഇനി പരമാവധി പത്തോ പതിനഞ്ചോ ഏക്കറോ ആയിരിക്കും ഏറ്റവും വലിയ കർഷകർ പോലും സ്വന്തമായിട്ട് ഭൂമി ഉണ്ടാവുക അവർക്ക് മറ്റുള്ള സംസ്ഥാനങ്ങളിലെ പോലെ വെങ്കിട കർഷകരല്ല അവർക്ക് നെല്ല് സ്വന്തമായിട്ട് സംഭരിച്ചു വെക്കാൻ സൂക്ഷിച്ചു വെക്കാനുള്ള സംഭരണശാലകളില്ല അവർ നെല്ല് കൊയ്തു കഴിഞ്ഞാൽ ഒന്നുകിൽ പാടത്തോ അല്ലെങ്കിൽ വീട്ടുമുറ്റത്തോ അല്ലെങ്കിൽ വീട്ടിൻ്റെ വരാന്തിയിലോ നെല്ല് സൂക്ഷിക്കുക നല്ല മഴയാണ് മഴ പെയ്തു കഴിഞ്ഞാൽ നെല്ലില് നെല്ലിന് നനവ് തട്ടിയാൽ ഈപ്പം കൂടിയാൽ നെല്ലെടുക്കാൻ വരുന്ന ആളുകൾ അതനുസരിച്ചിട്ട് തൂക്കം കുറയ്ക്കും തൂക്കത്തിൽ കുറവ് വരുത്തും ഇതെല്ലാം സർക്കാരിന് അറിയാം പക്ഷെ സർക്കാർ ഇതൊന്നും കണ്ടില്ലെന്ന് കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് നടിച്ച് വരിക അതിനു പിന്നിലുള്ള കാരണം എന്താണെന്ന് ഈ കേരളത്തിലെ മുഴുവൻ കർഷകർക്കും അറിയാം ഞങ്ങൾക്കും അറിയാം എന്തുകൊണ്ടാ സ്വകാര്യ നില് മകളും അതുപോലെ തന്നെ ഇവിടുത്തെ സർക്കാരും കൂടിയുള്ള ആ ത്രികോണ ബന്ധമുണ്ടല്ലോ ഒഴിവാക്കാൻ പറ്റാത്ത ആ ബന്ധം ആ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലെ നെൽകർഷകരുടെ ഇന്ന് സമയം സമയബന്ധിതമായിട്ട് നെല്ല് സംഭരിക്കാൻ സംസ്ഥാന സർക്കാരും സപ്ലൈകോയും കോൺ തയ്യാറാവാത്തത് നെൽക്കതിരികളും കാളവണ്ടിയുമായിട്ടായിരുന്നു കർഷക മാർച്ച് ബി ജെ പി ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ സജീവൻ അമ്പാടത്ത് കെ സദാനന്ദൻ കെ വേണു അംബുജാക്ഷൻ ഉണ്ണികുമാരൻ പാണ്ഡിയോട് പ്രഭാകരൻ അഡ്വക്കേറ്റ് ശിവശങ്കരൻ സജീവ് കുത്തന്നൂർ തുടങ്ങിയവർ നേതൃത്വം നൽകി യു ന്യൂസ് പാലക്കാട്